ശബരിമലയിൽ ഭക്തജന തിരക്ക് തുടരുകയാണ്. ഇന്ന് ഇതുവരെയായി എഴുപത്തി അയ്യായിരം പേരാണ് ദർശനത്തിന് എത്തിയത്. അയ്യായിരം ഭക്തരെ മാത്രമാണ് സ്പോട്ട് ബുക്കിംഗ് സ്പോട്ട് ബുക്കിങ്ങിലൂടെ കയറ്റിവിടുന്നത്. വലിയ തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും സന്നിധാനത്തേക്ക് എത്തുന്ന, അയ്യനെ കാണാനെത്തുന്ന ഭക്തരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് കർണാടക, ആന്ധ്ര, തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തരുടെ വലിയൊരു ഒഴുക്കാണ് സന്നിധാനത്തടക്കം കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഇവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ദേവസ്വം ബോർഡിൻ്റെ അനാസ്ഥ, അത് ആദ്യഘട്ടം മുതൽ ചർച്ചയായിരുന്നു. വലിയ വിമർശനങ്ങൾക്ക് ഇടവരുത്തിയിരുന്നു, വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടവരുത്തിയിരുന്നു. ആ സാഹചര്യം ഇപ്പോഴും തുടരുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം തന്നെ പുതിയ ദേവസ്വം ബോർഡ് അധ്യക്ഷൻ കെ ജയകുമാർ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതുപോലെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കും, എല്ലാ ആവശ്യങ്ങളും കണ്ടറിഞ്ഞുകൊണ്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാകും എന്നത് ശുഭകരമായ നിലപാടാണ്, വാക്കുകളാണ്. പക്ഷേ അത് എത്രത്തോളം പ്രായോഗികമാകുന്നുണ്ട് എന്നാണ് നമ്മൾ ഇനി വരും ദിവസങ്ങളിൽ പരിശോധിക്കേണ്ടത്. കാരണം വാക്കുകളിൽ പലതും ഒതുങ്ങുന്ന കാഴ്ചയാണ് ശബരിമലയിൽ പലപ്പോഴും എല്ലാ കാലത്തും നമ്മൾ കണ്ടുവരുന്നത്. ഭക്തരുടെ പണം മാത്രം ലക്ഷ്യമിടുന്നു, അവർക്കുള്ള ഒരു സൗകര്യങ്ങളും ഒരുക്കുന്നില്ല ദേവസ്വം ബോർഡ് അധികൃതരും സർക്കാർ സംവിധാനങ്ങളും എന്നുള്ള വിമർശനങ്ങളാണ് ഉയരുന്നത്. ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം. ഇപ്പോൾ അരുൺ കൊടുങ്ങൂർ ചേരുകയാണ് വിശദാംശങ്ങളുമായി. അരുൺ, സന്നിധാനം ഭക്തിസാന്ദ്രമാണ്, വലിയ തിരക്ക് തന്നെയാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ?
എന്തായാലും ആ ഒരു തിരക്ക് പമ്പയിലും നിലയ്ക്കലും ഒക്കെ തന്നെ വലിയ രീതിയിലുള്ള ഒരു തിരക്ക് അനുഭവപ്പെടുന്നു. എന്തായാലും ഉച്ചയ്ക്ക് ശേഷം സന്നിധാനത്തേക്കുള്ള ഒരു തിരക്കിൽ ചെറിയ ഒരു കുറവുണ്ട്. പക്ഷേ ഇപ്പോഴും മണിക്കൂറുകൾ വരി നിന്നാൽ മാത്രമേ ഭഗവാനെ ദർശിക്കാനാകൂ എന്നുള്ള ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. എന്തായാലും എഴുപത്തി അയ്യായിരത്തോളം ഭക്തരാണ് ഇതുവരെയും ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്തിയതെന്നാണ് അനൗദ്യോഗികമായി ലഭിക്കുന്ന കണക്ക്. എന്തായാലും ഇന്നും ആ ഒരു തിരക്ക് കൂടാനുള്ള ഒരു സാധ്യത തന്നെയാണ് നിലവിലുള്ളത്. എന്തായാലും അതിനനുസരിച്ചുള്ള ഒരു ക്രമീകരണങ്ങളിലേക്ക് ഇതുവരെയും പോയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. എന്തായാലും തിരക്ക് വലിയ രീതിയിലുള്ള ഒരു തിരക്ക് ഇന്നും അനുഭവപ്പെടുന്നു. പുലർച്ചെ മൂന്ന് മണിക്ക് നട തുറന്നതാണ്. നട തുറന്നതിന് ശേഷമുള്ള ഒരു വലിയ ഭക്തജന പ്രവാഹം കഴിഞ്ഞ മൂന്ന് ദിവസമായി ശരാശരി ഒരു ലക്ഷത്തിലേക്കുള്ള തീർത്ഥാടകരാണ് ഭഗവാനെ ദർശിക്കാനായി എത്തിയത്. എന്തായാലും കൃത്യമായി തന്നെ വരി നിന്ന് മണിക്കൂറുകൾ വരി നിന്നാൽ മാത്രമാണ് ഭഗവാനെ ദർശിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകുക. എന്തായാലും തിരക്ക് നിയന്ത്രണ വിധേയമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആശ്വാസകരമായുള്ള കാര്യം. കാരണം തുടക്കത്തിലുണ്ടായ ഒരു ഗുരുതരമായുള്ള വീഴ്ച അത് നമുക്ക് കൃത്യമായി തന്നെ അറിയാവുന്നതാണ്. ആ വലിയ വീഴ്ച ഇനി ഒരിക്കലും ആവർത്തിക്കാതിരിക്കാനുള്ള ഇടപെടൽ നടപടി അത് തന്നെയാണ് ഏറ്റവും പ്രധാനമായി നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യേണ്ടതായി.
അരുൺ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കെ ജയകുമാറിന്റെ വാക്കുകൾ, അദ്ദേഹം പറഞ്ഞത് ഭക്തർക്ക് ഒരു തരത്തിലുള്ള വൈഷമ്യവും അനുഭവിക്കാൻ ഇടവരില്ല, അത്തരത്തിലുള്ള നിർദ്ദേശം തന്നെയാണ് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്നത്, പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്നത്. സർക്കാർ സംവിധാനങ്ങൾ അത്രത്തോളം ജാഗ്രതയോടെ ഒരു ഒരു ഇടപെടൽ നടത്തുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അത് എത്രത്തോളം പ്രായോഗികമാകുന്നു എന്ന് നമ്മൾ കണ്ടറിയേണ്ടതുണ്ടല്ലേ?
തീർച്ചയായും തിരുവനന്തപുരത്താണ് അദ്ദേഹം പ്രഖ്യാപനം നടത്തിയത്. ഇത്തരത്തിലുള്ള ക്രമീകരണങ്ങളെക്കുറിച്ചൊക്കെ പ്രഖ്യാപനം നടത്തിയത് അദ്ദേഹം നാളെയാണ് തിരുവനന്തപുരം തിരുവനന്തപുരത്തും ശബരിമല സന്നിധാനത്തേക്ക് എത്തി എത്തി എത്തുന്നത്. ഇതിനുശേഷമായിരിക്കും അദ്ദേഹം നേരിൽ കാണുന്നത് ഈ സാഹചര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അദ്ദേഹം അവിടെ നിന്ന് പ്രഖ്യാപിച്ച സാഹചര്യങ്ങളും അതോടൊപ്പം തന്നെ പ്രഖ്യാപനങ്ങളും ഒക്കെ തന്നെ അത് പ്രായോഗിക തലത്തിൽ എത്രമാത്രം യാഥാർത്ഥ്യമാകുന്നുണ്ട് എന്നുള്ളത് കാണുന്നത്. എന്തായാലും നിലവിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അധികം ആവശ്യങ്ങളൊന്നും തന്നെ ഭക്തർ മുന്നോട്ട് വെക്കുന്നില്ല. അവർക്ക് വേണ്ട അടിസ്ഥാനപരമായ ആവശ്യം അത് കൃത്യമായി തന്നെ ഭഗവാനെ ദർശിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. അതോടൊപ്പം തന്നെ ഈ മണിക്കൂറുകൾ വരി നിൽക്കുമ്പോൾ അവിടെ കൃത്യമായി തന്നെ വെള്ളം കൊടുക്കാനുള്ള ഒരു സൗകര്യം, അതോടൊപ്പം തന്നെ ആവശ്യത്തിന് ശൗചാലയങ്ങൾ, അതോടൊപ്പം തന്നെ വിരിവെക്കുന്നതിനുള്ള സൗകര്യങ്ങൾ, ഇതൊക്കെ തന്നെ ഇപ്പോഴും അപര്യാപ്തമായി തന്നെ തുട തുടരുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തുടക്കത്തിൽ തന്നെ ഉണ്ടാകുന്ന ഈ ഗുരുതരമായുള്ള വീഴ്ച അത് പരിഹരിക്കാനുള്ള ഒരു ഇടപെടൽ ആയിട്ടില്ല. വിവിധ വകുപ്പുകളുടെ ഏകോപനം അതൊക്കെ തന്നെ പ്രതിസന്ധിയായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നിൽക്കുന്നത്. എന്തായാലും കേന്ദ്ര സേനകളുടെ ഒരു സാന്നിധ്യം അതൊരു വലിയ ആശ്വാസം തന്നെയാണ്. തിരക്ക് നിയന്ത്രണത്തിൽ അത് കൃത്യമായി തന്നെ ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. തിരക്ക് കൃത്യമായി തന്നെ നിയന്ത്രിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ ഈ തിരക്ക് കൂടുന്ന സമയങ്ങളിൽ കൃത്യമായി തന്നെ വെള്ളം എത്തിക്കുന്നതിനുള്ള ഒരു നടപടികളിലേക്കൊക്കെ തന്നെ പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് ശരംകുത്തിയിൽ നിന്നിങ്ങോട്ടുള്ള പരമ്പരാഗതമായ കാനനപാതയിലൊക്കെ അതൊരു വലിയ പ്രശ്നമായി പ്രതിസന്ധിയായി തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള വിഷയങ്ങളാണ് അടിയന്തരമായി പരിഹരിക്കേണ്ടത്. തികച്ചും അടിസ്ഥാനപരമായിട്ടുള്ള വിഷയങ്ങൾ, ആ വിഷയങ്ങളാണ് ഏറ്റവും അടിയന്തരമായി പരിഹരിക്കേണ്ടത്. അല്ലാതെ വലിയ പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ശബരിമലയിലേക്ക് എത്തുന്ന ഭക്തരൊന്നും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. എന്തായാലും അതിനനുസരിച്ചുള്ള ഒരു ക്രമീകരണങ്ങൾ ഇതുവരെയും കൃത്യമായി ഒരുക്കാൻ ദേവസ്വം ബോർഡിന് ആയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. K P Suresh.